ഞാൻ നാളെ ഒരു വീഡിയോ ചെയ്യും തുണിയില്ലാണ്ട്. ഇവിടെ മാത്രം തുണി കെട്ടും. ദാ ഈ ടർക്കി ഷവർ തുറന്നിടും, ഇവിടെ നിന്ന് ഇങ്ങനെ തുണി കെട്ടും. പക്ഷെ വീഡിയോ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യൂല, ഇൻസ്റ്റയിൽ മാത്രമേ പോസ്റ്റുള്ളൂ. ഒക്കെ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് എനിക്കൊരു ഗുണം വരാനില്ല. അപ്പം ഇൻസ്റ്റയിൽ മാത്രമേ വീഡിയോ പോസ്റ്റുള്ളൂ. ഒരു വീഡിയോ ഇടും, ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് കെട്ടും. എന്നിട്ട് നല്ല മഴ ചെയ്തിട്ട് ഡാൻസ് കളിക്കും കുളിസി. എന്നിട്ട് ഇങ്ങോട്ട് തിരികെ തുണി ഇങ്ങനെ അയച്ചിടും. ആഹാ, അത് ഞാൻ ഇൻസ്റ്റയിലേ പോസ്റ്റുള്ളൂ, കാരണം ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യൂല. ടിക്ടോക്കിൽ പോസ്റ്റ് ഒരു പൂർണ്ണമാരും വരാനില്ല. ഇൻസ്റ്റയിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് കേട്ടോ. ചേച്ചി നോക്കിക്കോ, നാളെ രാവിലെ വേണം, അത് വേണ്ട പോസ്റ്റും. എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ ഇങ്ങനെ ഓൾറെഡാ ഇങ്ങനെ ഇങ്ങനെയാണ് വീഡിയോ പോസ്റ്റാ. മൊബൈൽ ചാരി വെക്കും, ഡ്രസ്സൊക്കെ ഊരിടും, ഷവറ് ചോട്ടി നിൽക്കും, ഇതെങ്ങനെ മൊത്തം കാണിച്ച് ഇവിടെ വരെ പൊക്കും, ഇതെങ്ങനെ പൊത്തും, ഇത് മഴയിൽ ഇങ്ങനെ കളിക്കും, കുറച്ചുകൂടെ താത്തും, ഇവിടെ വരെ താത്തും, ഇങ്ങനെ കാണിക്കും, ഇത്ര കാണും. എന്നിട്ടിങ്ങനെ കളിക്കും, തുണിയിലൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കളിക്കും. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ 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 കാണിക്കും. ആഹാ, എന്നിട്ട് ഇങ്ങനെ കെട്ടും. ഞാൻ നാളെ പോസ്റ്റിന് പേര് പട്ടി കിട്ടും. ഞാൻ നാളെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ആ വീഡിയോ. യൂട്യൂബ് ടിക്ടോക്കിൽ പോസ്റ്റ് ഇല്ല, ടിക്ടോക്കിൽ ആളും കാണണ്ട. പൊളിക്കും, അടിപൊളി. ഞാൻ പോസ്റ്റും ഇൻസ്റ്റാഗ്രാമിൽ, എൻ്റെ കുളിസിനൊക്കെ ഇറങ്ങി. ബിജി നാളെ ടിക്ടോക്കിൽ പോസ്റ്റില്ല, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റും. ഞാൻ പോസ്റ്റും ചേച്ചി. നല്ല പാടുന്നു, സെക്സി പാട്ട്. ഏതാ മഴയുടെ പാട്ട്? ഒരു പാട്ട് കളിച്ചു, പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, അത് പോസ്റ്റ്. അതിന് ഇരുന്നൂറ്റമ്പത് കെ വ്യൂവേഴ്സ്. അത് പോസ്റ്റ് മോളെ, ഉറപ്പാണോ? എടാ ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റും, ടിക്ടോക്കിൽ പോസ്റ്റില്ല. കാരണം ടിക്ടോക്കിൽ നിന്ന് വെറും മൈരന്മാരാ. ഇൻസ്റ്റയിൽ പോസ്റ്റും എൻ്റെ ആരാധകർക്ക് വേണ്ടി. നനഞ്ഞു കുതിർന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് നാളെ പോസ്റ്റണം ചേച്ചി. എൻ്റെ മനസ്സിൽ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കണ്ട കാര്യമാണ്, പോസ്റ്റണം. ഒരു കുളിസി പോസ്റ്റ് ചെയ്യല്ലോ ഇൻസ്റ്റയില്. അതിനെന്ത് വ്യൂവേഴ്സാ, എത്ര ആളുകളാ വീഡിയോ കണ്ടേക്കണേ. പോസ്റ്റണം മിന്നു, ഡോക്ടർ മിന്നു സേ പോസ്റ്റണം. തുണിയില്ലാണ്ട്, തുണി ഇട്ട് തുണി ഉടുത്തിട്ടല്ലേ, പക്ഷെ ഇവിടെ വരെ തുണി ഉടുക്കുള്ളൂ, ബാക്കിയൊക്കെ നനഞ്ഞ് കുതിർന്ന് ശരീരം മൊത്തം കുതിർന്ന് നിൽക്കുന്ന ഒരു വീഡിയോ നാളെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും വൈകിട്ട്. സത്യം.
ഞാൻ പോസ്റ്റും. ഓക്കെ ബിജേച്ചി, ബിജി ചേച്ചി മുത്താണ്. ഞാൻ പോസ്റ്റ് മോനെ ഇൻസ്റ്റയില്. കല്ല് എന്തിനു ആർക്ക് വേണ്ടി വേണ്ട, ആ പോസ്റ്റണം. ബിജി ചേച്ചി, ബിജി ചേച്ചി മുത്താണ്. ഓ my God. എടാ ചക്ക സാ സാ ഓക്കെ എസ് എസ് പറഞ്ഞ വാക്ക് വലിച്ചോണം ചേച്ചിയോട്. ഇന്ന് ചേച്ചി കാണിച്ചു തരാൻ പോയ, പക്ഷെ നീ അങ്ങനെ ആയിരിക്കണം കേട്ടോ. കുത്തുന്ന ലൈവ് എന്താണ് ചേച്ചി? കത്തുന്ന ലൈവ് ഏതാണ് ചേച്ചി? ആ കത്തുന്ന ലൈവ് ഇവിടെ ഇരിക്കും, ഇവിടെ ഇത് കത്തിക്കും. മിനി ചേച്ചി പോയോ? ഇൻസ്റ്റാഗ്രാം I D എന്തുവാ? സെറ്റ് സൺഡേ നീ വാ. ഓക്കെ, നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചില്ലടാ നിന്റെ. നീ വിളിച്ചിട്ട് പറയണം നീയാണെന്ന്, എസ് എസ് ആണെന്ന് എന്നോട് പറയണം. പക്ഷെ നമ്മൾ തമ്മിലുള്ള കാര്യം നമ്മൾ മാത്രമേ അറിയാൻ പാടുള്ളൂ. പുറത്ത് പറഞ്ഞാൽ കുനിച്ചു കൊടുത്തിട്ട്. സൺഡേ വരണം കേട്ടോ നീ. സൺഡേ ഞാൻ എസ് എസിൽ നിന്ന് സൺഡേ ഞാൻ എസ് എസിൽ ഇങ്ങനെ തടവി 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 ഉഫ് ഉഫ് എൻ്റെ പൊന്നു മോനെ, ഇതിന് ഒന്നൊന്നര സ്വർഗം ഈ ചേച്ചി കാണിക്കും. Hi hi S S gift ഉണ്ട്. ഏ എനിക്കോ? എനിക്ക് സ്പ്രേ ഒന്നും ഗിഫ്റ്റ് വേണ്ട. ആഹാ ഗിഫ്റ്റ് മേടിക്കുകയാണെങ്കിൽ സ്കോച്ചോ വിസ്കി എന്തെങ്കിലും മതി. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബൊമ്മക്കുട്ടികളോ നല്ല പാവക്കുട്ടി എന്തെങ്കിലും മതി. നല്ല വലിയ പാവക്കുട്ടി എന്തെങ്കിലും, അല്ലെങ്കിൽ വല്ല നെക്ലേസോ വല്ല മോതിരോ അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. വല്ല ഫോണൊക്കെ ആണെങ്കിൽ ഓക്കെ. സ്പ്രേ വേണ്ട, സ്പ്രേ ഇഷ്ടം പോലെ ഉണ്ട് മോനെ. ബീറാ അച്ഛേ തെണ്ടി, എനിക്ക് ബീറ മേടിച്ചിട്ടുണ്ടല്ലേ. ബീറ് വേണ്ട, അന്ന് നീ ഞാനും കുടിക്കാം ബീറ്. എന്നാ എന്റെ പൊന്നു വന്ന് ഉറക്കത്തിലേക്ക് എത്തും. നീ അടിക്കോ ഞായറാഴ്ച വരുമ്പോ? നീ അടിക്കോ? നീ അടിക്കുന്ന ചേച്ചി അടിക്കും. എനിക്ക് നല്ല ട്രീറ്റ് ബീച്ച് ചേച്ചി ചെയ്യും. എടാ സാധനം ഇല്ലാതെ ഞാൻ അപ്പുറത്തുനിന്ന് ആ സാധനം മേടിച്ച് അടിക്കാ ചെയ്തത്. ഒരു പെക്കില്ലാഞ്ഞിട്ട് കള്ളില്ലാഞ്ഞിട്ട് ആശംസിക്കറിയാലോ, കള്ളില്ലാഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ നേപ്പഴ ഒരു പെക്ക് അടിച്ച് കുടിച്ചതാടാ. എനിക്ക് ആരും കള്ള് മേടിച്ചു തരാനില്ല. ഓ എന്നാലും അപ്പുറത്തെ റൂമിലെ ചെക്കനോട് ചോദിച്ച ചോദ്യല്ലേ, കള്ളൊക്കെ തീർന്നു. റൂമിലെ കള്ളും മയിലും. എത്ര ദിവസമായി കള്ളില്ലാണ്ടിരിക്കുന്നു? നാലോ മൂന്ന് ദിവസമായി തോന്നുന്നു ലക്ഷ്മി ചേച്ചി. ആ അപ്പുറത്തെ റൂമിലാണ്ട് വായ്പ വയ്ക്കേണ്ടി വന്നൊരു പെക്ക്. എന്താ വേണ്ടത് ബ്രാൻഡ്? അങ്ങനെയൊന്നുമില്ല അപ്പ, നല്ല ബ്രാൻഡ്. എനിക്ക് ഒപ്പൊന്നും വേണ്ട.
ഞാൻ വരുമ്പോ നല്ല ജേടി വാങ്ങിച്ചു തരാം. വേണ്ട, എന്റെ വിവിച്ചേട്ടൻ വരുമ്പോ കൊണ്ടുവരും. വിവിച്ചേട്ടൻ നാട്ടില് പെണ്ണുങ്ങളോടൊത്തിരിക്കുന്നോണ്ട് വരുന്നില്ല ദുബായിക്ക്. ഞാൻ എന്താക്കാനാ? വിവിച്ചേട്ടൻ വന്ന് കൊണ്ടുവരും. ഞാൻ ഇതാണ് തക്കാമക്കയാ എന്താ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. തക്കാമക്ക മാത്രമല്ല, വേറെ എന്തെങ്കിലും വേറെ ഒരു നല്ല സാധനം പേര് വേണം. ആള് ഫുൾ ബിസി, വൈഫിന്റെ അടുത്താ. അതുകൊണ്ട് വരും വരും, ഈ ആഴ്ച വരും, നോക്കാം. കള്ള് കിട്ടാൻ കൊണ്ടുവരാം. ബിജിമോളെ സുഖമാണോ? എടാ അവരുടെ സാധനം അടിച്ചിട്ട് ഒരു പെക്ക് അടിച്ചിട്ട് ഒരു കുഞ്ഞുള്ളവർക്ക് ഇവിടെയൊക്കെ വേനെടുക്കുന്നടാ, വയറ് കത്തുന്നു. ഇരുപത് ദിർഹംസ് സാധനം അടിച്ചിട്ടാണോ അതോ? വേണ്ടായിരുന്നു, കുടിക്കണ്ടായിരുന്നു. മുട്ടി നീന്താ കുടിച്ചത്. അത് മേടിച്ചു അവരുടെ ദിവസം കുടിച്ചു. മയില് ഫിറ്റാവുന്ന സാമാനാണ്. ഹായ്. പഴം ആ നിന്റെ അമ്മയുടെ കൂറ്റി കയറ്റി വെച്ചോ. നല്ലതാ, ഉം. നല്ലതാ. എടാ, അതെന്താണ്? എന്ത് സാമാനാണത്? കണ്ണ് മങ്ങണം. ഹറൈസിക്ക് അതെന്ത് സാധനം? ഏതോ ഒരു സാധനം അപ്പുറത്തെ റൂമിൽ മേടിച്ച് അടിച്ചോടോ. അത് കുടിച്ചിട്ടിട്ട് കണ്ണ് മങ്ങണം. അപ്പൊ എനിക്കിവിടെ വേദന എടുക്കുന്നു. ഓൾഡ് മങ്കാണോ? അല്ല, ഏതോ നമ്പർ വൺ സാധനം. അയ്യോ, എനിക്ക് ഓൾഡ് മങ്ക് വേണ്ട, ഞാൻ കഴിക്കൂല ഓൾഡ് മങ്ക്. എനിക്ക് പേടി ഓൾഡ് മങ്ക് അടിക്കാൻ. അശീ, ഏതോ നമ്പർ വൺ എന്ന് പറഞ്ഞ സാധനം, അതിന്റെ മുന്നിൽ പേരുണ്ട്. ബറുവോ ബർക്കൂസിയോ ബിർക്കൂസിയോ. ആ മൊ മൊക്കോവേൽ വൺ നമ്പർ വൺ. ആ മൊക്കോവേൽ നമ്പർ വൺ. അപ്പുറത്തെ റൂമാര് ഞാൻ പുളിസ അടിക്കാൻ പോയതാ കൊണ്ടിട്ടാ. ആ നേപ്പാളി ചെക്കനും പെണ്ണുമ്പിള്ള അവിടെ ഇരിപ്പുണ്ട്. അവർക്ക് ഒരു പെക്ക് കുഞ്ഞു തന്നു. ആ എനിക്ക് തരുന്നില്ല, ഞാൻ മേടിച്ച് കുടിക്കുകയും ചെയ്തു. ഒറ്റ ഒരെണ്ണം. മക്ഡോവൽ നല്ല സാധന, ആർക്കറിയാം. ഈ വിവിച്ചേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ ആരുടെ ചോദിക്കണ്ടായിരുന്നു. വിവിച്ചേട്ടൻ ഫുൾ ബിസിയാണോ? അങ്ങനെയൊക്കെ നമ്മളെ മറന്നു പോയി. നീ റിയാസ് വന്നു ലോക്കൽ ബ്രാൻഡ്. ആ അശ്ശി. എന്താ ആയിക്കില്ല, ആയിക്കോട്ടെ. ഒരെ കിട്ടി അടിച്ച്. ഇരുപത് ദിർഹംസ് എൻജോയ്. ആ അതന്നെ സാമാനം. അതാരില്ല കയ്യിൽ ഒരെണ്ണല്ലേ അടിച്ചോളൂ. ഇഷ്.